അതുകൊണ്ടാണല്ലോ യുവാക്കളുടെ ഹൃദയത്തിൽ കൊത്തിവെക്കപ്പെട്ടതും വയലൻസ്, അതിന്റെ പാട്ടുകൾ, കൗമാരങ്ങൾ ക്യാമ്പസുകൾ അതിനായി മാറിക്കഴിഞ്ഞു. പേനക്കത്തി കൊണ്ട് വിദ്യാരംഭം കുറിക്കും കുത്ത് ഹരിശ്രീ കുത്തിത്തുടങ്ങിയില്ലേ? ക്യാമ്പസുകൾ കൊലാലയങ്ങളായി. ചുണ്ടിലെരിയുന്ന സിഗരറ്റും മൂക്കിലേക്ക് വലിച്ചു കയറ്റലും ഞരമ്പുകളിൽ കുത്തിത്തായ്ത്തലും ആണത്തത്തിന്റെ ലക്ഷണമായി ഈ കൗമാരങ്ങളെ അവർ പറഞ്ഞു പറ്റിച്ചു. ഒരായുസ് മുഴുവൻ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുക്കേണ്ടതിന് പകരം നാൽക്കാലിൽ തെരുവോരങ്ങളിൽ തെണ്ടിത്തിരിയുന്ന ലഹരിയുടെ ദുരന്തത്തിന്റെ മായാലോകത്തേക്ക് ഈ മക്കൾ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദുനിയാവ് വെട്ടിപ്പിടിച്ചോടുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മറന്നു പോകുന്നൊരു യാഥാർത്ഥ്യം, നൽകപ്പെട്ട സർവ്വ അനുഗ്രഹങ്ങളെക്കുറിച്ചും നാളെ പടച്ചോൻ ചോദിക്കും. അത് മക്കളാവട്ടെ, മാതാപിതാക്കളാവട്ടെ, കുടുംബമാവട്ടെ, ഭാര്യയാവട്ടെ, മക്കളാവട്ടെ, പടച്ചോനെന്ത് തന്നിട്ടുണ്ടോ നൽകപ്പെട്ട സർവ്വതിനെ കുറിച്ചും അള്ളാനോട് കണക്ക് പറയേണ്ടി വരും. തിന്നാൻ കൊടുത്തോന്നുള്ള കണക്കല്ല, പഠിപ്പിച്ചോന്നുള്ള കണക്കല്ല, മറിച്ച് നിന്റെ മക്കൾക്ക് നീ ഒരു നല്ല വാപ്പയായോ, നിന്റെ മക്കൾക്ക് നീ നല്ലൊരു ഉമ്മയായോ, നിന്റെ രക്ഷിതാക്കൾക്ക് നീ നല്ലൊരു മക്കളായോ, അവർക്ക് സ്വർഗം കാണിച്ചു കൊടുത്തോ എന്ന റബ്ബിന്റെ ചോദ്യം. അതുകൊണ്ടാണല്ലോ മഹാനായ തിരുദൂതന് കാരക്കയുടെ പൂർണ്ണമായ ഒരു കാരക്ക കിട്ടിയപ്പോ അള്ളാന്റെ ഹബീബ് കരഞ്ഞു. ഒരു പൂർണ്ണമായ കാരക്ക കിട്ടിയപ്പോ അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ കരയുക. സഹാബത്ത് ചോദിച്ചു, റസൂലേ, എന്തിനാ അങ്ങൾ കരഞ്ഞ്? റസൂലുള്ള കണ്ണുനീരോടെ പറഞ്ഞു, വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ കാരക്കയെ പറ്റി പോലും പടച്ചോൻ ചോദിക്കും. ഞാൻ പറയാറുണ്ട്, നമുക്ക് അള്ളാഹു തന്ന നിഅമത്തുകള് അത് നമ്മളെ ജീവിതത്തിൽ എണ്ണിയാൽ ഒടുക്കം കിട്ടൂല. ഇക്കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസങ്ങൾക്ക് നാല് ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വന്നിരുന്നു. ജുമുഅക്ക് ശേഷം കുറെ കരഞ്ഞു അവൻ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ? ഓൻ പറഞ്ഞു, എന്റെ കല്യാണമായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ്. കല്യാണം കഴിഞ്ഞു, ഞാനും എൻ്റെ അനിയനും മാത്രമേ ഉള്ളൂ. പ്രസവിച്ച് കുറച്ച് കാലം കഴിഞ്ഞ്, അനിയനെ പ്രസവിച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോ ഒരു ബ്രസ്റ്റ് ക്യാൻസർ വന്ന് ഉമ്മ ഞങ്ങളെ വിട്ടുപോയതാ. പിന്നെ ഉപ്പയും അമ്മായിമാരും ഒക്കെ ഞങ്ങളെ നോക്കി. ഏകദേശം കൊറോണ കഴിഞ്ഞൊരു കൊല്ലത്തിന്റെ ഇടക്ക് വാപ്പയും പോയി. എൻ്റെ കല്യാണമായിരുന്നു രണ്ടാഴ്ച മുൻപ്. ഞാൻ ആ കല്യാണത്തിന് വീട്ടിൽ നിന്നിറങ്ങുമ്പോ എനിക്കെൻ്റെ നെഞ്ചു പടയാൻ തുടങ്ങി. ഞാൻ എൻ്റെ പെണ്ണിനെയും കൂട്ടി തിരിച്ചു വന്നപ്പോ ഒന്ന് കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകാൻ എനിക്ക് ഉമ്മല്ല, എനിക്കൊരു പെങ്ങളുമില്ല. അവസാനം വീട്ടിക്ക് വന്നവരൊക്കെ സലാം പറഞ്ഞ് യാത്ര പറഞ്ഞു പോയപ്പോ ഇന്നേക്ക് രണ്ടാഴ്ചയായി. ഒരാഴ്ച കുടുംബക്കാരൊക്കെ വീട്ടിൽ നിന്നു. ഇപ്പൊ ഞാനും എൻ്റെ അനിയനും എൻ്റെ പെണ്ണുമാ മാത്രമുള്ളത്. പക്ഷെ എനിക്കെൻ്റെ വീട് ഇത്രത്തോളം വേദന നൽകുന്ന ഒരു സ്ഥലമായി മാറുന്നത് ഞാൻ ഇപ്പോഴാ അറിയുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളെ വാപ്പയുമ്മയൊക്കെ ഒരു വലിയ നിഅമത്താ.
നമുക്കൊരാളുണ്ടാവുക, കയറി ചെല്ലുമ്പോ ഒന്ന് സലാം പറയാണ്ടാവുക, ഇനി എപ്പോഴാ മോനെ വന്നോന്ന് ചോദിക്കാൻ ഒരാളുണ്ടാവുക, സൂക്ഷിച്ചു പോണട്ടോ ഇനി ദ്വാരിക്കണട്ടോ എന്ന് പറയാൻ ഒരു ഉമ്മയും ബാപ്പയും ഉണ്ടാവുക, കയറി വരുമ്പോ ഒന്ന് കൈ പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു പെങ്ങളുണ്ടാവുക, കല്യാണക്കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നടക്കാൻ ഒരു ഏട്ടനുണ്ടാവുക. ഇതൊക്കെ നിയമത്താ. പലർക്കും പടച്ചോൻ കൊടുക്കാത്തതാ എനിക്കും ഇങ്ങക്കും തന്ന്. ഭാര്യ അള്ളാന്റെ ഒരു വലിയ നിയമത്തല്ലേ? എത്ര പേരാ ഭാര്യ മരിച്ചോ എന്റെ വേദനയായിട്ട് ജീവിക്കുന്നത്? എത്ര പേരാ രണ്ടാമത് കെട്ടിയിട്ടും ആദ്യത്തോളം മനസ്സെന്ന് ഒന്ന് പറിച്ചു മാറ്റാൻ പോയിട്ട് ആ ഓർമ്മയെന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്? അവളെപ്പോലെ എനിക്കൊരാളാവുന്നില്ല എന്നുള്ള സങ്കടത്തോടെ രണ്ടാമത് കെട്ടിയതിന്റെ സങ്കടത്തിൽ ജീവിക്കുന്നവരില്ലേ? മരിച്ചുപോയ ഭർത്താവിന്റെ ഷർട്ട് മാത്രം ആരും കാണാതെ ഇടക്കിടക്ക് എടുത്തു വെക്കുന്ന ഭാര്യമാരില്ലേ? ഒറ്റപ്പെട്ടു എന്നും സങ്കടപ്പെടുന്നും തോന്നുമ്പോഴേക്കും മരിച്ചോയ ഭർത്താവ് പുതച്ചിരുന്ന പുതപ്പ് മാത്രം എടുത്ത് കടന്നുറങ്ങുന്നമാരില്ലേ, പെൺമക്കളില്ലേ? അള്ള ദുനിയാവ് തന്നത് ഏത് നിയമത്താണെങ്കിലും നാളെ പടച്ചോന്റെ അടുത്തേക്ക് ചെല്ലുമ്പം അള്ളാഹു അതിനെപ്പറ്റിയൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഈ ദുനിയാവെന്ന് നമ്മൾ തിരിച്ചു പോകുന്നത് ഒരുപാട് ആൾക്കാരെ മനസ്സിൽ വേദന ഉണ്ടാക്കിയിട്ടും ഒരുപാട് ആൾക്കാരുടെ മനസ്സ് സങ്കടപ്പെടുത്തിയിട്ടും ആവാൻ പാടില്ല. ഏത് യാത്രയും ഏറ്റവും മനോഹരമായിട്ട് അള്ളാന്റെ അടുത്തേക്ക് പോകാൻ പറ്റണം. എനിക്കിങ്ങക്കും ദുനിയാവെന്ന് കിട്ടുന്ന അനന്തര സ്വത്തതാ. നാളെ മറ്റന്നാൾ ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചതുപോലെ മദീന പള്ളിന്റെ മിമ്പറിൽ വെച്ച് സഹാബത്തിനെ നോക്കിയിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സഹാബത്തെ, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? ഞാൻ ആ ചോദ്യങ്ങളോടും കൂടി ചോദിക്കുക. വാപ്പാരെ, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? സഹാബത്ത് ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് ഞങ്ങളെ സ്വത്താണ് ഇഷ്ടം, അത് ഞങ്ങൾക്ക് അനുഭവിക്കാനുള്ളതല്ലേ, അതിൻ്റെത് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സമാധാന. പത്തിരിയാല് റോഡ് സൈഡിലുള്ള അറുപത് സെന്റ് കാലി സ്ഥലം ആരുതാന്ന് ചോദിക്കുമ്പം അമ്മതോ എന്റേതാന്ന് കേൾക്കുമ്പോ ഒരു സുഖ. അല്ലെങ്കിൽ പടച്ചോൻ എന്റെ സ്വർണ്ണാഭരണം ഏകദേശം ഒരു പത്ത് പന്ത് പതിമൂന്ന് പവന് അതിൻ്റെത് മാത്രം എനിക്കിന്റെ വാപ്പയമ്മയും തന്നതാന്ന് കേൾക്കുമ്പോ ഒരു സുഖ. അതല്ലേ റസൂലെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഞങ്ങളെ സ്വത്ത്? അനന്തര സ്വത്ത് എന്ന് പറഞ്ഞാൽ അത് മക്കൾക്ക് കൊടുക്കാൻ ഇവിടെ ഇട്ടേച്ച് പോകേണ്ടതല്ലേ, ഇവിടെ ബാക്കിയാക്കി പോകേണ്ടതല്ലേ, അതിൽ ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ കണ്ണുനീരോടെ പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടുന്ന അനന്തര സ്വത്ത് മനുഷ്യരെ, നിങ്ങൾ മരിച്ചാൽ നമ്മളെ ഓർത്തൊരാൾ പടച്ചോനോട് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അതിൻ്റെ നിങ്ങളെ അനന്തര സ്വത്താ. ഒരു മനുഷ്യന് ഈ നാട്ടിൽ നിന്ന് മരിക്കുമ്പോ ആ മരണവാർത്ത കേട്ട ഉടനെ ഒറ്റൊരാൾ പറയാ, നല്ല മനുഷ്യനായിട്ടോ, പടച്ചോൻ ആ കബറൊന്ന് നന്നാക്കി കൊടുക്കട്ടെ എന്ന് പറയുന്നതും ആ പ്രാർത്ഥന എനിക്കും കിട്ടുന്ന അനന്തര സ്വത്താ. ആ അനന്തര സ്വത്ത് കിട്ടാനാ പണിയെടുക്കണ്ടേ.
എന്നാ അതേ സ്ഥാനത്ത് എന്താ ചിലര് പറയാ, മരിച്ച് മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുമ്പോ പറയും, നോക്ക് എന്തൊക്കെ കാണിച്ചു കൂട്ടിയ മനുഷ്യനാ, അളിയനെ കേസ് കൊടുത്ത് ജയിലിൽ കയറ്റി, ആങ്ങളനെ തല്ലി, പെങ്ങന്മാരെ പുറത്താക്കി, നാട്ടുകാർക്ക് ഒരു ഗുണവും ചെയ്തിട്ടില്ല, ഉള്ളത് അവനാന്റെ പെരമക്കേറ്റിയും വാഹനം മാറ്റിയും ഒരു മനുഷ്യനൊരു ഗുണവും ഇല്ലാണ്ട് പോണത് കണ്ടോ, കൊണ്ടുപോയി കേട്ടോ, എന്താ അവൻ കൊണ്ടുപോയത് എന്നും ചോദിക്കും. മരിച്ചിട്ട് കിട്ടുന്ന അനന്തര സ്വത്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചുണ്ടുകളാ, നാവുകളാ. നമ്മൾ ജീവിച്ചിരുന്ന ഈ ലോകത്ത് നമ്മളെ കൊണ്ടുണ്ടായ ഗുണങ്ങളാ. അതിനെന്തു വേണം? ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഏത് രംഗവും ഭംഗിയാക്കണം. അള്ള തന്ന ഏത് ജീവിതത്തിന്റെ മേഖലകളും നമുക്കേറ്റവും മനോഹരമാക്കാൻ പറ്റണം. അതുകൊണ്ടാ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും അക്മലൽ മുഅ്മിനീന ഈമാനൻ, ഒരു വിശ്വാസിയുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുന്നത് അവൻ അഞ്ചു വക്തിനും പള്ളിയിലുണ്ടോ, അഞ്ചു വക്തിനും കറക്റ്റ് നിസ്കരിക്കുന്നുണ്ടോ, ഓൻ ഇടക്കിടക്ക് ഖുർആൻ ഓതുന്നുണ്ടോ, ഓൻ ഖത്തമുകൾ ഓതി തീർക്കുന്നുണ്ടോ, റമദാനിലെ എല്ലാ പകലും നോമ്പ് വെച്ച് രാത്രി തറാവിക്ക് വന്നിട്ടുണ്ടോ, അവൻ അള്ളാന്റെ കഅബാലയത്തിങ്കലേക്ക് ചെന്നിട്ടുണ്ടോ, അവൻ ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടല്ല അക്മലൽ മുഅ്മിനീന ഈമാനൻ, ഒരു മുഅ്മിനിന്റെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുന്നത് അഹ്സനുക്കും ഖുലുഖാ, അവന്റെ സ്വഭാവം നന്നാക്കുമ്പോഴാ. അവന്റെ സ്വഭാവം അവന് നന്നാക്കാൻ പറ്റിയിട്ടുണ്ടോ, അവന്റെ ഈമാൻ ക്വാളിറ്റി ഉള്ളതായിരിക്കും. ഇന്ന് ഞാൻ പറയാറുണ്ട്, ഈമാന്റെ കാര്യത്തിൽ എല്ലാവരും ക്ലിയറാ. നിസ്കരിക്കുന്ന വിഷയത്തിൽ നിസ്കരിച്ച് സലാം വീട്ടിയാ പിന്നെ പോകുന്ന വീട്ടിലേക്ക് പോകുമ്പോ മനുഷ്യന്റെ ഹൃദയം ആദ്യത്തെ അതേ അവസ്ഥയിലേക്ക് മാറുക. കാരണം എന്താ? ഒരു ഭാഗത്ത് നിസ്കരിക്കുന്നുണ്ട്, മറുഭാഗത്ത് പലിശ ഇടപാട് നടത്തുന്നുണ്ട്. ലോണ പെണ്ണുങ്ങളെ പണ്ടം ലോണില, ഓൻ തന്നെ മാസാമാസം ലോൺ അടിച്ചുകൊണ്ടിരിക്കുക. ഹക്കും ചെയ്യുക, ബാത്തിലും ചെയ്യുക. ആള് നല്ലോണം നിസ്കരിക്കാൻ വരുന്നുണ്ട്, കുടുംബമായിട്ട് ഭയങ്കര പിണക്കില. നല്ലോണം ഖുർആൻ ഓതുന്നുണ്ട്, മരുവളോടൊരൊറ്റ നല്ല വർത്താനം ആ നാവുമെന്ന് വന്നിട്ടില്ല, ഉള്ള കുത്തുവാക്കും പരദൂഷണവും അല്ലാണ്ട്. നല്ലോണം പടച്ചോന്റെ ഖുർആൻ ക്ലാസ്സിന് പോകുന്നുണ്ട്, സ്വന്തം വീട്ടിലെ വാപ്പനെയും ഇമ്മനെയും നോക്കിയിട്ട് അവർക്ക് മനസ്സിലൊരു സമാധാനം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഈമാനേ ഉള്ളൂ, സ്വഭാവം നന്നായിട്ടില്ല. ഈമാനും സ്വഭാവം പൂർത്തീകരിക്കപ്പെടുന്നത് അഹ്സനുക്കും ഖുലുഖ, അവന്റെ സ്വഭാവം അവൻ നന്നാക്കുമ്പോൾ മാത്രമാ. ഒരു ഉദാഹരണത്തിന്റെ ഭാഷയെ പറഞ്ഞ ചില ആളുകളൊക്കെ ഇങ്ങനെ പ്രസംഗിക്കുന്നത് കൊണ്ടാവാം നമ്മളെ വിളിച്ചിട്ട് പറയും, ഉസ്താദേ പിയാപ്പിളയൊക്കെ നല്ല പിയാപ്പിളയാ, എന്തു പറഞ്ഞാലും വാങ്ങിത്തരും, എവിടേക്ക് പോണം എന്ന് പറഞ്ഞാലും കൊണ്ടുപോകും. പിന്നെ ഒരാകെ കുഴപ്പമുള്ളത് എന്താന്ന് ചോദിച്ചാൽ ചൂടായ പ്രാന്തന. പിന്നെന്താ പറയുന്നത് ഓർമ്മ ഉണ്ടാകിയാൽ എല്ലാ തെറിയും വിളിക്കും, ചിലപ്പോ തല്ലാൻ വരെ കയ്യോങ്ങും, പിടിച്ചുന്തും, ഇഞ്ച വാപ്പാൻ പറയും, ഇഞ്ച വല്യാപ്പാനെയും പറയും, ഉമ്മാനെയും പറയും. അതിന്റെ അർത്ഥം നല്ലോനാന്നല്ല, ഓന്റെ നിസ്കാരവും നോമ്പും ക്ലിയറാ, പക്ഷെ ഓന്റെ സ്വഭാവം നന്നായിട്ടില്ലെങ്കിൽ ഓന്റെ നിസ്കാരത്തിനും നോമ്പിനും വിലല്ല.
വേറെ ചില കുടുംബത്തിൽ നമ്മൾ കേൾക്കാറില്ലേ, ഉമ്മ നല്ല ഉമ്മയാ, പത്തിരിയാലും പത്തപ്പിരിയത്തുള്ള എല്ലാ ഖുർആൻ ക്ലാസ്സിലും ഉമ്മത്തും. പക്ഷെ പൊരേല് മക്കൾക്കായാലും മരിയക്കായാലും ഒരു സ്വൈര്യം അമ്മ അതുകൊണ്ട് കൊടുക്കൂല. ആരെ കണ്ടാലും പറയാനുള്ളത് മറ്റുള്ളവന്റെ കുറ്റവും കുറവും. വാ തുറന്ന പച്ചയിറച്ചി തിന്നുന്ന നാവാണെങ്കിൽ ഖുർആൻ ക്ലാസ്സേ ഉള്ളൂ, സ്വഭാവം നന്നായിട്ടില്ല. ഞാനിത് പറയുമ്പോ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ. ഇന്നിപ്പം പണ്ടുകാലത്ത് പറയുന്ന മാതിരി അത്തയ്യാത്തിലിരിക്കുമ്പം എപ്പം വിരൽ ചൂണ്ടണം, വിരലിങ്ങനെ ഇണക്കണോ, കൈ നെഞ്ചത്ത് കെട്ടണോ, ആദ്യമായിട്ട് കഅബ കാണുമ്പോ എന്ത് ചൊല്ലണം, ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, വേണ്ടാന്നർത്ഥത്തിലല്ല. ഇതൊക്കെ നന്നാക്കുന്ന മനുഷ്യന് സ്വഭാവം നന്നാക്കാൻ പറ്റിയിട്ടില്ലേ ഒരു കുടുംബത്തിലും ദീനിന്റെ ഭംഗി ഉണ്ടാവൂല. ആൾക്കാർ പറയും നല്ല ദീനീ കുടുംബാന്ന്, പക്ഷെ പോരേലൊരു സ്വൈര്യം ഉണ്ടാവൂല, കുടുംബത്തിലൊരു സ്വത ഉണ്ടാവൂല, ഒരു രാത്രി പോലും മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റൂല. അതുകൊണ്ടാ ലോകത്തിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും, നിങ്ങൾക്ക് പടച്ചോൻ തരുന്നത് ഏത് രംഗമാണെങ്കിലും ആ രംഗത്ത് ഞാനൊരു നല്ല സ്വഭാവക്കാരനാണെന്ന് നമുക്കൊരാത്മവിശ്വാസം ഉണ്ടാവണം. മദീന പള്ളിയിൽ വെച്ചൊരിക്കൽ അള്ളാന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ എന്റെ കാലിന്റെ മുൻപിൽ ഞാനൊരു കാലടിപ്പാട് കണ്ടു, അതാരുടേതാണെന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലാവും. ഈ വാതിൽ കടന്ന് അയാൾ ഇങ്ങോട്ട് വരും. സഹാബാക്കളൊക്കെ ഇങ്ങനെ ആർത്തി പിടിച്ചു നോക്കുക, അതാരാന്നറിയാൻ. വന്നത് കറുത്ത ശരീരവും കറുത്ത ചുരുളമുടിയുമുള്ള ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു. അടിമയായിരുന്ന നീഗ്രോ വംശജനെ ചൂണ്ടി സഹാബത്ത് ചോദിച്ചു, റസൂലേ ബിലാലോ? റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു, ബിലാൽ. സഹാബാക്കളിൽ രണ്ടുപേര് പറഞ്ഞു, എങ്കിൽ ഞങ്ങൾ ഇന്നു മുതൽ ബിലാലിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും, എന്താ ബിലാൽ കൂടുതൽ ചെയ്യുന്നത് എന്നൊന്നറിയാലോ. അങ്ങനെ നിരീക്ഷിച്ചവര് മൂന്നാമത്തെ ദിവസം തിരുദൂതന്റെ അരികിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, റസൂലേ, ബിലാലിനെ ഞങ്ങൾ പരിശോധിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതല്ലാത്തതൊന്നും, ഞാനൊക്കെ ചെയ്യുന്നതല്ലാത്തതൊന്നും ബിലാൽ ചെയ്യുന്നില്ല, കൂടുതലൊന്നും ചെയ്യുന്നില്ല റസൂലേ. പിന്നെന്തുകൊണ്ടാ ബിലാലാണ് സ്വർഗത്തിൽ താങ്കളുടെ കാലിന്റെ അടുത്ത് എന്ന് പറയാനുള്ള കാരണം? അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ചോദിച്ചു, ബിലാൽ, മറുപടി താങ്കൾ പറയണം. താങ്കൾക്ക് ഇവരിൽ നിന്നും താങ്കളെ വേർതിരിക്കുന്നതായിട്ട് തോന്നിയൊരു സ്വഭാവം എന്താ? ബിലാൽ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പുഞ്ചിരിയോടെ പറയും, പ്രവാചകരെ, ഒരാളോടും മനസ്സിൽ വെറുപ്പ് വെച്ച് ഞാൻ കിടന്നുറങ്ങാറില്ല. ഒരു രാത്രി പോലും ഒരാളോടൊരു വെറുപ്പ് വെച്ചോ അലോഗ്യം വെച്ചോ ഞാൻ കിടന്നുറങ്ങാറില്ല. എന്നോട് ചെയ്തവനോടുള്ള പ്രതികാരം പോലും ഞാൻ എൻ്റെ റബ്ബിനെ ഏൽപ്പിച്ചിട്ടാണ് ഉറങ്ങാറുള്ളത്. മറ്റൊരാളോടുള്ള എന്തെങ്കിലും ഒരു പകയോ വെറുപ്പോ വിദ്വേഷമോ എൻ്റെ മനസ്സിൽ ഞാൻ വെച്ചിട്ടോ എൻ്റെ നാവ് കൊണ്ടോ സ്വഭാവം കൊണ്ടോ ഒരാളുടെ ജീവിതത്തിലോ അവരുടെ മനസ്സിലോ ഒരു വേദന ഉണ്ടാക്കിയിട്ടോ ഇക്കാലം വരെ ഞാൻ ജീവിച്ചിട്ടില്ല നബിയെ, ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല നബിയെ.
അതുകൊണ്ട് അബൂദർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ കറുത്തവളുടെ മകനെ എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചപ്പോ ബിലാലിന്റെ മുഖം അങ്ങനെ ചുവക്കാൻ തുടങ്ങി, ബിലാലിന്റെ കണ്ണ് നിറയാൻ തുടങ്ങി. ആ കണ്ണീര് കണ്ട അബൂദർ നെഞ്ചു പൊട്ടിയിട്ട് പറഞ്ഞു, ബിലാൽ അറിയാണ്ട് വിളിച്ചു പോയതാ ബിലാൽ, താങ്കൾ എന്നെയും തിരിച്ചു വിളിച്ചോ, എന്റെ വാപ്പാനെ വിളിച്ചോ, എന്റെ ഉമ്മാനെ വിളിച്ചോ. പുഞ്ചിരിയോടെ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല അബൂദറേ, ഒരിക്കലും എന്റെ നാവ് താങ്കൾക്ക് നേരെ ആ വാക്കുച്ചരിക്കുകയില്ല. മദീന പള്ളിന്റെ മുറ്റത്തേക്ക് കയറി ചെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് കണ്ണുനീരോട് അബൂദർ പറഞ്ഞു, റസൂലേ, താങ്കളൊന്ന് ബിലാലിനോട് പറയണം, ഞാൻ എന്റെ കവിള് മണലിലേക്ക് താഴ്ത്തി വെക്കുമെന്നും ബിലാലിന്റെ വലത്തെ കാലിന്റെ അടിഭാഗം കൊണ്ട്, ആ കറുത്ത കാലിന്റെ അടിഭാഗം കൊണ്ട് എന്റെ കവിളത്തേക്ക് ചവിട്ടണമെന്നും താങ്കൾ ബിലാലിനോട് പറയണം നബിയെ എന്ന് പറയുമ്പം പ്രവാചകന്റെ കയ്യിന്റെ ചേർത്ത് പിടിച്ച് ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞ മറുപടി, ഇല്ല പ്രവാചകരെ, കറുത്തവളുടെ മകനെ എന്നെന്നെ വിളിച്ചതിന്റെ പേരിൽ ഒരു തരിമ്പ് പോലും ഞാൻ അബൂദറിനെ വെറുത്തിട്ടില്ല. ഞാൻ ഒരിക്കലും അബൂദറിനോട് പ്രതികാരം ചെയ്യുകയില്ല. ആ പ്രതികാരമില്ലാത്ത, വാക്കുകൊണ്ടോ നോക്കം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ ഒരു മനുഷ്യന്റെ മനസ്സ് നോവിക്കാത്ത ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടി പ്രവാചകൻ സഹാബത്തിനോട് പറഞ്ഞു, കണ്ടോ സഹാബത്തെ, ബിലാലിന് ബിലാലിനെ തൊട്ടുണ്ടായ ഒരു ക്വാളിറ്റി അദ്ദേഹത്തിന്റെ ആ സ്വഭാവമാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അഞ്ചു വക്ത് നമസ്കരിക്കുന്നവരെ, അള്ളാന്റെ മുൻപിൽ സുജൂദ് ചെയ്യുന്നവരെ, ഞാൻ നിങ്ങളോടും നിങ്ങൾ എന്നോടും ചോദിക്കുക, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇതുപോലെ ഒരു സ്വഭാവത്തിന്റെ ഉടമയാവാൻ പടച്ചോൻ നമുക്ക് തൗഫീക്ക് നൽകിയിട്ടില്ലെങ്കിൽ നമസ്കാരം ധൂളികളായി പോകുന്ന, നോമ്പുകൾ നഷ്ടപ്പെട്ടു പോകുന്ന, സകാത്തുകൾ വിചാരണക്ക് അള്ളാന്റെ മുൻപിൽ സ്വീകരിക്കപ്പെടാത്ത, ഹജ്ജ് പോലും പടച്ചോന്റെ മുൻപിൽ സ്വീകരിക്കപ്പെടാത്ത ഒരു രീതിയിലേക്ക് എന്റെയും നിങ്ങളുടെയും ജീവിതം നാളെ പടച്ച റബ്ബിന്റെ മുൻപിൽ എത്തിപ്പെടാതിരിക്കണമെങ്കിൽ അഹ്സനുക്കും ഖുലുഖാ, നമ്മൾ ഓരോരുത്തരുടെയും സ്വഭാവം നമ്മളൊന്ന് ആദ്യം നന്നാക്കണം. എന്നിട്ട് മതി നമ്മളെ ജീവിതത്തിലൊക്കെ നമ്മൾ ഭയങ്കര മുത്തക്കിയാന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ. എന്നിട്ട് മതി നമ്മളൊരു ഇസ്ലാഹി പ്രവർത്തകനാകാൻ. നമ്മളെ സ്വഭാവം ജീവിതത്തിൽ നമുക്ക് ആദ്യം കിട്ടുന്ന രംഗം ഒരു മക്കൾ എന്ന രംഗമാ, അല്ലേ? ഒരു കാലം വരെ ഞാനും നിങ്ങളൊക്കെ മക്കളാ. മാതാപിതാക്കളാൽ ജീവിതത്തെ സ്വപ്നം കണ്ടവർ, മാതാപിതാക്കളാൽ ജീവിതത്തെ കെട്ടിപ്പടുത്തവർ, അവരുടെ ശ്വാസം കൊണ്ടും അവരുടെ അധ്വാനം കൊണ്ടും വിയർപ്പ് കൊണ്ടും ആ സങ്കടങ്ങളെയും പ്രാരാബ്ദങ്ങളെയും ഊറ്റിക്കുടിച്ച് ജീവിച്ചവർ, അല്ലേ? ഇരിക്കുന്ന ഓരോരുത്തർക്കും ജന്മം തന്നിയ മാതാപിതാക്കളില്ലേ? ആ മാതാപിതാക്കളോട് മക്കളെന്ന നിലക്ക് ഏറ്റവും നല്ല സ്വഭാവത്തോടെ പെരുമാറാൻ നമ്മൾക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കണം. ആദ്യം ആ ചിന്ത സ്വന്തം ഇരുന്ന് ചിന്തിക്കണം. ഞാൻ എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും കിട്ടിയൊരു സൗഭാഗ്യമായിരുന്നോന്ന്, എൻ്റെ രക്ഷിതാക്കൾക്ക് എന്നെ കൊണ്ട് സമാധാനം കിട്ടിയിരുന്നോന്ന്, അവരുടെ മനസ്സ് നിറച്ചിട്ടാണോ ഞാൻ അവരെ പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചയച്ചത് എന്ന്.